കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം ഇന്ന് പകൽക്കാലവും മഹത്വപ്പെടുമാറാകട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിലെ എല്ലാ മാതാപിതാക്കൾക്കും സഹോദരങ്ങൾക്കും കുഞ്ഞുങ്ങൾക്കുമെല്ലാം എൻ്റെ വന്ദനം അറിയിക്കുന്നു. അപ്പോൾ തന്നെ നമുക്ക് ഒരുമിച്ച് കർത്താവിനെ പാടി ഇന്ന് മഹത്വപ്പെടുത്താം. ദൈവനാമ മഹത്വത്തിനായിട്ട് നമുക്കൊരു പാട്ട് പാടാം.
ആഴിയാഴത്തിൽ ഞാൻ കിടന്നു, കൂരിരുൾ എന്നെ മറ പിടിച്ചു. ആഴിയാഴത്തിൽ ഞാൻ കിടന്നു, കൂരിരുൾ എന്നെ മറ പിടിച്ചു. താതൻ തിരുക്കരം തേടിയെത്തി എന്നെ മാർവോടു ചേർത്തണച്ചു. താതൻ തിരുക്കരം തേടിയെത്തി എന്നെ മാർവോടു ചേർത്തണച്ചു. പരിശുദ്ധാത്മാവാൽ നിറയ്ക്ക അനുദിനവും എന്നെ പരനേ. പരിശുദ്ധാത്മാവാൽ നിറയ്ക്ക അനുദിനവും എന്നെ പരനേ. നിന്റെ വേലയെ തികച്ചിടുവാൻ നൽവരങ്ങളെ നൽകിയിടുക. നിന്റെ വേലയെ തികച്ചിടുവാൻ നൽവരങ്ങളെ നൽകിയിടുക. സർവനന്മകൾക്കും സർവദാനങ്ങൾക്കും ഉറവിടമാം എൻ യേശുവേ. സർവനന്മകൾക്കും സർവദാനങ്ങൾക്കും ഉറവിടമാം എൻ യേശുവേ. അങ്ങേ ഞാൻ സ്തുതിച്ചിടുന്നു ദിനവും പരനേ നന്ദിയാൽ. അങ്ങേ ഞാൻ സ്തുതിച്ചിടുന്നു ദിനവും പരനേ നന്ദിയാൽ, ദിനവും പരനേ നന്ദിയാൽ, ദിനവും പരനേ നന്ദിയാൽ.
കർത്താവിൻ്റെ പരിശുദ്ധ നാമം പിന്നെയും മഹത്വപ്പെടുമാറാകട്ടെ. യെഹെസ്കേൽ പ്രവചനം മുപ്പത്തി ആറാം അധ്യായം അതിൻ്റെ ഇരുപത്തി ആറാം വാക്യം. ഞാൻ നിങ്ങൾക്ക് പുതിയൊരു ഹൃദയം തരും, പുതിയ ഒരു ആത്മാവിനെ ഞാൻ നിങ്ങളുടെ ഉള്ളിലാക്കും. കല്ലായുള്ള ഹൃദയം ഞാൻ നിങ്ങളുടെ ജഡത്തിൽ നിന്ന് നീക്കി മാംസമായുള്ള ഹൃദയം നിങ്ങൾക്ക് തരും. ഹല്ലേലൂയ, സ്തോത്രം. അതായത് നമ്മുടെ പഴയ കല്ല് പോലുള്ള ഹൃദയം അല്ലെങ്കിൽ ക്രൂരമായ ഹൃദയം നമ്മളിൽ നിന്ന് മാറ്റിയിട്ട് എന്താണ്, അതിന് പകരം കരുണയുള്ള അല്ലെങ്കിൽ മനസ്സലിവുള്ള ഒരു ഹൃദയം, വേഗത്തിൽ മറ്റുള്ളവരോടൊരു സഹതാപം, മറ്റുള്ളവരുടെ വേദനയിൽ നമ്മൾക്ക് ദുഃഖമുള്ള ആ ഹൃദയം നമുക്ക്, മനസ്സിലുള്ളൊരു ഹൃദയം നമുക്ക് തരുമെന്നാണ് ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവിടെ സാത്താന്റെ സിംഹാസനം മാറിയിട്ട് ദൈവത്തിന്റെ സിംഹാസനം നമ്മുടെ ഹൃദയത്തിൽ സ്ഥാപിക്കപ്പെടുകയാണ് മാംസളമായ ഹൃദയം വരുമ്പോഴത്തേക്ക്. അപ്പോൾ തന്നെ കർത്താവിന്റെ വചനം നമ്മുടെ ഹൃദയത്തിൽ സംഗ്രഹിക്കുകയാണ്. കർത്താവിന്റെ വചനം നമ്മുടെ ഹൃദയത്തിൽ സംഗ്രഹിക്കുമ്പോൾ പിന്നെ നമ്മൾ പാപം ചെയ്യുവാൻ മടിക്കും. ദൈവത്തിന്റെ വചനം ഹൃദയത്തിൽ സംഗ്രഹിക്കുന്നവർ പാപം ചെയ്യുകയില്ല. അപ്പോൾ തന്നെ പ്രാർത്ഥിക്കുന്നവര് പാപം ചെയ്യുകയില്ല. അപ്പൊ ദൈവത്തിൽ ആശ്രയിച്ച് ദൈവത്തോട് കൂടെ നടക്കുന്ന ഒരു ദൈവ പൈതലിന് പാപം ചെയ്യുവാൻ കഴിയുകയില്ല. അനുദിന ജീവിതത്തില് ദൈവത്തോട് കൂടെ അതെ നടക്കാനുള്ള ഒരു വെമ്പലാണ് ഈ മാംസളമായ ഹൃദയം വന്നു കഴിയുമ്പോൾ. യോവേൽ പ്രവാചകന് ഇവിടെ പ്രവചിക്കുന്ന ഒരു കാര്യമുണ്ട്, സകല ജഡത്തിന്റെ മേലും എൻ്റെ ആത്മാവിനെ പകരുമെന്ന്. ഹല്ലേലൂയ, സ്തോത്രം. എന്നാൽ പെന്തക്കോസ്ത് നാളില് കുറച്ചു പേരിൽ മാത്രമേ ആ പരിശുദ്ധാത്മ പകർച്ച ഉണ്ടായുള്ളൂ. എന്നാൽ ഒരു പാപി ശരിക്കും യഥാർത്ഥമായി മാനസാന്തരപ്പെടുമ്പോൾ ദിനം പ്രതി കർത്താവിനോട് ചേരുന്ന ഒരുപാട് ദിനം പ്രതി ആൾക്കാരെന്താണ് പാപത്തെ വെറുത്ത് യേശുക്രിസ്തുവിനോട് ചേരുവാൻ, അല്ലെ യേശുക്രിസ്തുവിനോട് ചേർന്ന് യേശുക്രിസ്തുവിൻ്റെ കൂടെ ചേർന്ന് നടക്കുന്ന ഒരു വ്യക്തി പാപം ചെയ്യാതെ ദിനം പ്രതി പരിശുദ്ധാത്മാവിന്റെ പകർച്ച അവർക്കുണ്ടായിട്ട് അന്നത്തേനേക്കാട്ടിലും ദിനം പ്രതിയാണ് ആൾക്കാര് പരിശുദ്ധാത്മാവിൽ നിറയുന്നത്. ഇന്ന് പകൽക്കാലം എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുള്ളത്, ദൈവത്തെ സ്ഥാപിച്ചു നടക്കുന്ന ഒരു ദൈവ പൈതല് നിശ്ചയമായിട്ടും പാപം ചെയ്യുകയില്ല. ഹല്ലേലൂയ, സ്തോത്രം. അതുകൊണ്ട് ഏതൊരു പാപി കർത്താവിങ്കിലേക്ക് വരുന്നു അവൻ പരിശുദ്ധാത്മാവിനെ പ്രാപിക്കും. അവനിലേക്ക് ആത്മാവിനെ പകരപ്പെടുവാനാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ആ പരിശുദ്ധാത്മാവ് പകർന്ന ഒരു ദൈവ പൈതല് പിന്നീട് ഒരിക്കലും അതേ പാപപ്രവൃത്തികൾ അകപ്പെടുവാൻ അവന് കഴിയത്തില്ല. അവൻ്റെ പ്രവൃത്തികളെല്ലാം അതേ ഗലാത്യ ലേഖനത്തിൽ പറയുന്ന പോലെ ആത്മാവിൻ്റെ ഫലങ്ങളുടെ ഒരു നിറഞ്ഞിരിക്കുന്ന ഒരു വിളസ്ഥലം പോലാണ് ശരിക്കും പറഞ്ഞാൽ പരിശുദ്ധാത്മാവിനെ പ്രാപിച്ച് അല്ലെങ്കിൽ മാംസളമായൊരു ഹൃദയം വന്നിരിക്കുന്ന ഒരു വ്യക്തിക്ക് ഉണ്ടാകുന്നത്. ഇന്ന് പകൽക്കാലം നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ആ ദൈവ പരിശുദ്ധാത്മാവുള്ള ഒരു ദൈവ പൈതലും ദൈവമില്ലാത്ത അല്ലെങ്കിൽ കല്ലുപോലുള്ള ഒരു ഹൃദയമുള്ള ഒരു വ്യക്തിയും അല്ലെങ്കിൽ മാംസളമായ ഒരു ഹൃദയമുള്ള വ്യക്തിയും തമ്മിൽ ഒത്തിരി വ്യത്യാസമുണ്ട്. കർത്താവിനെ സേവിച്ച് കർത്താവിൻ്റെ കൂടെ നടക്കുന്ന ഒരു ദൈവ പൈതൽ ദിനംപ്രതി കർത്താവുമായി നല്ല അഭിഷേകത്തിൽ നടക്കുന്ന ഒരു വ്യക്തിക്ക് പാപം ചെയ്യുവാൻ കഴിയത്തില്ല. ലോകമോഹങ്ങൾക്കകത്ത് പെട്ടുപോകുവാൻ അനുവദിക്കത്തില്ല കർത്താവിന്റെ പരിശുദ്ധാത്മാവ്. എന്നാൽ പരിശുദ്ധാത്മാവ് നിറഞ്ഞിരിക്കുന്ന ഒരു പൈതലാണെങ്കിൽ നിശ്ചയമായിട്ടും ആ ദൈവ പൈതല് പാപപ്രവൃത്തികൾ ചെയ്യാതെ വണ്ണം നീതിയും വിശുദ്ധിയും നിഷ്കളങ്കതയും അതെ നിർമ്മലതയും അതെ നല്ല പ്രവൃത്തികൾ മാത്രമാണ് അവർ ശ്രദ്ധ കൊടുക്കുന്നത്. ഇന്ന് പകൽക്കാലം നമുക്ക് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ പലരെയും ശ്രദ്ധിച്ചാൽ അറിയാം, ഒരു ഒരു യഥാർത്ഥ ദൈവ പൈതലാണെങ്കിൽ ആ ദൈവ പൈതലിൽ നിന്ന് വായിൽ നിന്ന് വീഴുന്ന വാക്കുകൾ, അത് ചിന്തിക്കുന്നത്, അത് അത് നമ്മുടെ ഹൃദയത്തിൽ എന്താണ് നമ്മൾ സംഗ്രഹിച്ചു വെച്ചിരിക്കുന്നത്, അത് ആ ചിന്തയാണ് സംസാരമായി മാറുന്നത്. ആ സംസാരമാണ് പ്രവൃത്തിയായി മാറുന്നത്. ഞാൻ പലരെയും ശ്രദ്ധിച്ചിട്ടുണ്ട്, അത് ചിന്തിക്കുന്ന കാര്യം സംസാരത്തിൽ കൂടി വരുമ്പോഴാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്, അയ്യോ അവരിതായിരുന്നല്ലോ നമ്മളെക്കുറിച്ച് ചിന്തിച്ചു വെച്ചതെന്ന്. ഇന്ന് പകൽക്കാലം നമ്മളൊരു കാര്യം മനസ്സിലാക്കണമേ, നല്ല കാര്യങ്ങൾ ചിന്തിക്കുവാനും നല്ല കാര്യങ്ങൾ ആ ചിന്തിക്കുന്നത് സംസാരമായി മാറുമ്പോൾ കർത്താവിൻ്റെ കൂടെ നടന്ന് കർത്താവിൻ്റെ ഇമ്പമേറിയ ശബ്ദം കേട്ട് കർത്താവിനോട് കൂടെ വസിക്കുന്ന ഒരു ദൈവ പൈതലാണെങ്കിൽ അവൻ്റെ ഹൃദയത്തിനകത്തുനിന്ന് ഭോഷ്കോ പൊട്ടച്ചൽ കളിവാക്കുകളൊന്നും വരത്തില്ല. ഹല്ലേലൂയ, സ്തോത്രം. ആവശ്യമില്ലാത്ത വാക്കുകളൊന്നും അതെ ആ ദൈവ പൈതൽ സംസാരിക്കത്തില്ല. അയ്യോ, ഞാനൊരു ദൈവ പൈതലാണെന്നൊരു ഭയം അവനെ ഭരിക്കും. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ശ്രദ്ധിച്ചു നോക്കുമ്പോൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന് വിധേയപ്പെട്ട് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മുടെ അകത്ത് വസിക്കുന്നു എങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ കല്ല് പോലുള്ള ഹൃദയം മാറി മാംസളമായ ഹൃദയം നമ്മുടെ അകത്ത് വന്നു എങ്കിൽ നിശ്ചയമായിട്ടും നമ്മളിൽ നിന്ന് നല്ല ഫലങ്ങളാണ് പുറപ്പെടുന്നത്. ഇന്ന് പകൽക്കാലം നമ്മൾ ദൈവത്തിൽ ആശ്രയിച്ച് ഞാനൊരു കാര്യം പറയട്ടെ, പരിശുദ്ധാത്മാവിന് വിധേയപ്പെട്ട് പരിശുദ്ധാത്മാവിന്റെ ഇഷ്ടത്തിനാണോ നമ്മൾ ജീവിക്കുന്നത്? അങ്ങനെയെങ്കിൽ നിശ്ചയമായിട്ടും ദൈവപ്രവൃത്തി നമ്മൾ കൂടി വെളിപ്പെടുവാനും അതേ നേരോടെ നടക്കുന്നവർക്ക് ഒരു നന്മയ്ക്കും കുറവ് വരികയില്ല. അതെ, ഇന്ന് പകൽക്കാലം യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഞാൻ പറയട്ടെ നിങ്ങളോട്, ഓരോ കാര്യങ്ങളും നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങൾക്കകത്തും ദൈവം നമ്മുടെ കൂടെയുണ്ടോ എന്ന് നമ്മുടെ പ്രവൃത്തി നിമിത്തമാണ് മനസ്സിലാക്കുന്നത്. ഒരു വ്യക്തി നമ്മളെ കാണുമ്പോൾ യേശു യേശുവിൻ്റെ സ്വഭാവമുള്ള അല്ലെങ്കിൽ യേശു താണ്ട് പോകുന്നു എന്ന് പറയുവാൻ തക്കവണ്ണം നമ്മുടെ ജീവിതത്തിലെ വിശുദ്ധിയും നിഷ്കളങ്കതയും നിർമ്മലതയും നിർവ്യാജ സ്നേഹവും നീതിയും സത്യവുമുള്ള ഒരു ദൈവ പൈതലായി തീരണമെങ്കിൽ അത് ആ കല്ല് പോലുള്ള ഹൃദയം മാറി മാംസളമായൊരു ഹൃദയം വന്നതുകൊണ്ടാണ്. ഹല്ലേലൂയ, സ്തോത്രം. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം ഒന്ന് ഒരു കാര്യം കൂടെ ഞാൻ നിങ്ങളോട് പറയട്ടെ. നമ്മുടെ ജീവിതത്തിലെ പല മേഖലകളിലും നമ്മുടെ നന്മയ്ക്ക് തടസ്സമായിരിക്കുന്നത് ഇന്ന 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 കാര്യങ്ങൾ തടസ്സമാകുന്നല്ലോ ദൈവമേ, എന്തോ ചെയ്താലും തടസ്സമാണല്ലോ. മുന്നോട്ടൊരു സ്റ്റെപ്പ് വെക്കാൻ പോകുമ്പോൾ ഓരോ കാര്യം നല്ല കാര്യത്തിന് വേണ്ടി ഒരു ബിസിനസ് ചെയ്യാൻ പോയാലും അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നല്ല കാര്യം ചെയ്യാൻ പോയാലും എല്ലാം മുന്നിൽ തടസ്സം വരുമ്പോൾ ഒരു പരിധി വരെ ഓർക്കണം, കർത്താവിൻ്റെ ഇഷ്ടത്തിനാണോ നമ്മൾ ജീവിക്കുന്നത്? കർത്താവിൻ്റെ ഇഷ്ടപ്രകാരം ആണോ നമ്മുടെ യാത്ര? നമ്മുടെ ജീവിത യാത്രയിൽ നമ്മുടെ ഹൃദയത്തിൽ ആരെയാണ് സ്ഥാപിച്ചിരിക്കുന്നത്? ആ സ്ഥാപിച്ചിരിക്കുന്ന വ്യക്തിത്വത്തിന്റെ സ്വഭാവമാണ് നമ്മുടെ അകത്തു നിന്നും പുറത്തോട്ട് വരുന്നത്. ഇന്ന് പകൽക്കാലം നമ്മുടെ ഹൃദയത്തിൽ ആരെയാണ് സ്ഥാപിച്ചിരിക്കുന്നത്? പരിശുദ്ധാത്മാവിനെയാണോ? പൈശാചികമായ ശക്തിയാണോ? ആ പിശാചിന്റെ ശക്തിയാണ് നമ്മുടെ വായിൽ നിന്ന് വീഴുന്ന വാക്കുകളും നമ്മുടെ പ്രവൃത്തികളും എല്ലാം. അതെ, പരിശുദ്ധാത്മാവിൽ നിന്നല്ലെങ്കിൽ നിശ്ചയമായിട്ടും ആ അന്ധകാര ശക്തിയുടെ സ്വഭാവങ്ങൾ, അതായത് പകയും പിണക്കവും വിദ്വേഷവും ദുർഭാഷണവും അതേ പൊട്ടച്ചൽ കളിവാക്കുകളും, ഇതൊക്കെ നമ്മുടെ വായിൽ നിന്ന് വരുമ്പോഴോർക്കണം നമ്മുടെ ഹൃദയത്തിൽ സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നത് പരിശുദ്ധാത്മാവല്ല, അന്ധകാര ശക്തിയാണെന്ന്. ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവ് നിറയുന്ന ഒരു ദൈവ പൈതലാണെങ്കിൽ സ്നേഹവും സമാധാനവും സന്തോഷവും, അതെ ഹല്ലേലൂയ, ദൈവികമായ സ്വാത്വികമായ വാക്കുകളാണ് നമ്മുടെ വായിൽ നിന്ന് വീഴുന്നതും. അത് ജീവിത മേഖലകളിലെല്ലാം അത് കാണുവാൻ തന്നെ നമുക്കത് മനസ്സിലാക്കുവാൻ കഴിയും. ഒരു ദൈവത്തിന്റെ കർത്താവിന്റെ രക്ഷണ്യ പ്രവർത്തികൾക്ക് ഒരു പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ ദൈവ പൈതലിന് മാത്രമേ ശുശ്രൂഷിക്കുവാൻ കഴിയത്തുള്ളൂ. അതെ, നമ്മൾ യേശുക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിച്ച് യേശുവിനോട് ചേരുവാൻ സ്നാനമേറ്റ നമ്മൾ, ഹല്ലേലൂയ, പിന്നെ നമ്മുടെ നമ്മൾ പഴയ മനുഷ്യനല്ല, ഒരു പുതിയ മനുഷ്യനാണ്. പഴയ മനുഷ്യന്റെ പിന്നെ ഒരു സ്വഭാവവും നമ്മുടെ അകത്ത് പിന്നെ വെളിപ്പെടാൻ പാടില്ല. അങ്ങനെ നമ്മൾ കർത്താവിനെ കർത്താവ് നമ്മുടെ അകത്ത് വാഴുമ്പോൾ പിന്നെ നമ്മൾ അനേകരെ നമ്മളെ പോലെ മറ്റുള്ളവരെ വാർത്തെടുക്കുവാൻ കർത്താവിന്റെ സ്വഭാവമുള്ള മക്കളാക്കി വാർത്തെടുക്കുമ്പോൾ നിശ്ചയമായിട്ടും അതെ നിത്യതയിലേക്ക് അനേകായിരങ്ങളെ നേടുവാൻ നമ്മൾക്ക് കഴിയും. എന്നാൽ ഹല്ലേലൂയ, ഹൃദയത്തിനകത്ത് അതെ ദുഷ്ചിന്തയും അല്ലെങ്കിൽ ദുഷ്ടകാര്യങ്ങളൊക്കെ കൂട്ടിവെച്ച് സാത്താൻ സിംഹാസനം ഉറപ്പിച്ച് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് യാത്ര ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര ദുർഘടങ്ങളും അതെ മുന്നോട്ട് സ്റ്റെപ്പ് വെക്കുവാൻ വയ്യാത്ത പല മേഖലകളിലും നമ്മൾ അകപ്പെട്ടു എന്ന് വരാം. ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവിന് വിധേയപ്പെട്ടാണോ നമ്മൾ ജീവിക്കുന്നത്? പരിശുദ്ധാത്മാവിനെ തന്നെയാണോ നമ്മുടെ ഹൃദയത്തിൽ സ്ഥാപിച്ചിരിക്കുന്നത്? അങ്ങനെയെങ്കിൽ നിശ്ചയമായിട്ടും നീതിമാൻ കുലുങ്ങിപ്പോകുവാൻ എൻ്റെ കർത്താവ് ഒരിക്കലും സമ്മതിക്കയില്ല.
നീതിമാന്റെ അനർത്ഥങ്ങൾ അസംഖ്യമാണ്, എങ്കിലും അവയിൽ യഹോവ അവനെ കാക്കുന്ന ഒരു നല്ല കർത്താവാണ് നമ്മുടെ കൂടെയുള്ളത്. അങ്ങനെയെങ്കിൽ നേരോടെ നടക്കുന്നവർക്കൊരു നന്മയ്ക്കും കുറവ് വരികയില്ല. ഇന്ന് പകൽക്കാലം നമ്മൾ ചെയ്യുന്നതൊക്കെയും അത് ദൈവനാമ മഹത്വത്തിനായി തീരും. ഹല്ലേലൂയ, സ്തോത്രം. അതുകൊണ്ട് നമ്മുടെ ഹൃദയം മാംസളമായ ഹൃദയമാണോ, കല്ല് പോലുള്ള ഒരു ഹൃദയമാണോ? ഇന്ന് നമ്മളെ തന്നെ ഒന്ന് ശോധന ചെയ്യുക. മറ്റുള്ളവരുടെ കരുണയും മനസ്സലിവും ദൈവസ്നേഹവും ദൈവിക പ്രവൃത്തികളും നമ്മളിൽ ഉണ്ടോ എന്ന് നമ്മളെ തന്നെ ശോധന ചെയ്യുക. കുറേ കഷ്ടങ്ങൾ കൂടി കടന്നു പോകുമ്പോൾ നമ്മൾ വിചാരിക്കണം, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയൊക്കെ നല്ലതിൽ കൂടിയാണോ, ദൈവത്തിൽ ആശ്രയിച്ചാണോ, ദൈവത്തോട് ആലോചന ചോദിച്ചിട്ടാണോ, ദൈവ ഇഷ്ടപ്രകാരമാണോ നമ്മൾ യാത്ര ചെയ്യുന്നത്? അല്ലെങ്കിൽ നമ്മൾ ദൈവത്തിൻ്റെ ആത്മാവല്ല നമ്മളിൽ വസിക്കുന്നെങ്കിൽ കുടുംബത്തിൽ സ്വസ്ഥതയില്ല, സഹോദരങ്ങൾ തമ്മിൽ, മാതാപിതാക്കൾ തമ്മിൽ, തലമുറകൾ തമ്മിൽ സമാധാനമില്ല, സന്തോഷമില്ല, സ്വസ്ഥതയില്ല. എന്തുകൊണ്ടാണ്? അത് പിശാചിനിടം കൊടുത്തത് കൊണ്ടാണ്. എന്നാൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മുടെ അകത്ത് വസിക്കുകയാണെങ്കിൽ നിശ്ചയമായിട്ടും അതെ നല്ല സ്നേഹവും സമാധാനവും സന്തോഷവും കൊണ്ട് ഭവനം നിറയുവാനിടയാകും. പല ഭവനങ്ങളും വളരെ മൂകമായ അന്തരീക്ഷത്തിൽ കൂടിയാണ് പോകുന്നത്. പലർക്കും സ്നേഹമില്ല, സ്വസ്നേഹികളും വമ്പു പറയുന്നവരുമായി തീർന്ന് അതേ പിശാചിന്റെ ഇരിപ്പിടമാക്കി ഹൃദയം മാറ്റിവെച്ചതിന്റെ ഫലമായിട്ടാണ്. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം നമ്മുടെ ഹൃദയത്തെ ഒന്ന് പരിച്ഛേദന ചെയ്യുക. ഹൃദയത്തിന് അതേ മാംസളമായൊരു ഹൃദയമാണോ നമ്മുടെ നമുക്ക് തന്നെ താൻ ശോധന ചെയ്യാം. മറ്റുള്ളവരെ സ്നേഹിക്കുവാനും സമാധാനം ആചരിപ്പാനും ഇന്ന് പകൽക്കാലം ദൈവം നമ്മളെ സഹായിക്കട്ടെ. നമ്മൾ നന്മ പ്രാപിക്കാൻ നമ്മളെ വിളിച്ചുവെങ്കിൽ നന്മ അനുഭവിപ്പാൻ, സ്വർഗത്തിലെ ഭൂമിയിലെ നന്മകൾ നമ്മൾ അനുഭവിക്കണമെങ്കിൽ നിശ്ചയമായും നമ്മുടെ ഹൃദയത്തിനൊരു മാറ്റം വരണം. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം നമ്മളൊരു തീരുമാനമെടുക്കുക. പല നന്മകൾക്കും അതേ നമ്മളൊരു തടസ്സമായി തീരാതെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് തന്നെ തിന്മ നമ്മൾ വരുത്തി വെക്കാതിരിപ്പാൻ തക്കവണ്ണം നമ്മുടെ ഹൃദയത്തിൽ കർത്താവിനെ സ്ഥാപിക്കുക, കർത്താവുമായി വാഴുക, കർത്താവുമായി ജീവിക്കുക. ഇന്ന് പകൽക്കാലം അതിനായി നമ്മളെ സമ്പൂർണ്ണമായി സമർപ്പിക്കാം. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ പിതാവേ, ഞങ്ങളെ ഒരുമിച്ച് അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. അങ്ങ് തന്ന നല്ല ചിന്തയ്ക്കായി സ്തോത്രം. പല പ്രതികൂലങ്ങളും പ്രശ്നങ്ങളും അതേ പല പ്രതിസന്ധികളും ഞങ്ങളുടെ ജീവിതത്തിൽ വരുമ്പോൾ ഞങ്ങളുടെ കുടുംബ ജീവിതത്തിലെ ഐക്യതയില്ലായ്മ, ഞങ്ങളുടെ സ്നേഹത്തിൽ കുറവ്, കർത്താവെ മാതാപിതാക്കളും മക്കളും അതേ മാതാവും പിതാവും തമ്മിലുള്ള അനൈക്യത, അമേൻ സ്തോത്ര ഹല സ്നേഹമില്ലായ്മ, ഇതെല്ലാം കുടുംബത്തിൽ തകർക്കപ്പെട്ട അനുഭവത്തിൽ കൂടി പോകുമ്പോൾ കർത്താവിനെ സ്ഥാപിച്ചില്ലാത്തത് എന്ത് എന്ത് ആണോ വിതയ്ക്കുന്നത് അതാണല്ലോ കൊയ്യുന്നത്. നല്ലത് വിതച്ചാൽ നല്ലതാണ് കൊയ്യുന്നത്. അങ്ങനെയെങ്കിൽ ഹല്ലേലൂയ സ്തോത്രം, ഞങ്ങൾ നല്ലത് വിതപ്പാൻ തക്കവണ്ണം ഞങ്ങളുടെ ഹൃദയത്തിൽ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞു ജീവിപ്പാൻ ഞങ്ങളെ ശക്തീകരിക്കണമേ. ഞങ്ങൾ അനുഭവിക്കേണ്ട നന്മ അന്ധകാര ശക്തി ഞങ്ങളിൽ സ്ഥാ ഞങ്ങളിൽ സ്ഥാപിക്കപ്പെട്ട് ഞങ്ങളുടെ നന്മയെ ബ്ലോക്ക് ചെയ്യുന്ന സകല ഇരുളിന്റെ മണ്ഡലങ്ങളുടെ മേൽ, നന്മ ചെയ്യുവാൻ ആഗ്രഹിച്ചാൽ തിന്മ തന്നെ വന്ന് ഭവിക്കുന്ന സകല ഇരുളിന്റെ മണ്ഡലങ്ങളുടെ മേലും കർത്താവിന്റെ കൃപയാൽ സകല തിന്മകളെ മാറ്റി നന്മ ചെയ്യുവാൻ ഞങ്ങളെ ശക്തീകരിച്ചാട്ടെ, ബലപ്പെടുത്തിയാട്ടെ കർത്താവെ.
സ്വർഗത്തിലെയും ഭൂമിയിലെയും നന്മകൾ ഞങ്ങൾ അനുഭവിക്കട്ടെ യേശുവിൻ്റെ നാമത്തിൽ. എൻ്റെ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കുഞ്ഞുങ്ങൾ അവരെല്ലാം നന്മ അനുഭവിക്കട്ടെ കർത്താവെ. എന്തുകൊണ്ടാണ് ഈ കഷ്ടതകൾ അനുഭവിക്കുന്നത് ഒരു പരിധിവരെ മനസ്സിലാക്കുവാൻ ഇന്നത്തെ ചിന്ത ഞങ്ങളെ ഒന്ന് മനസ്സിലാക്കി തരുവാൻ തക്കവണ്ണം കർത്താവ് ഞങ്ങളെ ശക്തീകരിച്ചതിനായി നന്ദി പറയുന്നു കർത്താവെ. നിന്റെ കുഞ്ഞുങ്ങളെ എല്ലാം ബലപ്പെടുത്തണമേ. ദേശത്തും രാജ്യത്തും ലോകരാജ്യങ്ങൾ ഭൂമിയുടെ അറ്റം വരെയുള്ള സകല മാനവരാശി നിന്റെ കരങ്ങളിൽ ഏൽപ്പിക്കുക കർത്താവെ. അവിടെ ഇവിടങ്ങളിൽ കഷ്ടം അനുഭവിക്കുന്ന നിന്റെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവിക സമാധാനം എല്ലാവരും അനുഭവിക്കട്ടെ കർത്താവെ. ഇന്ന് പരിശുദ്ധാത്മാവെ, നിന്നിൽ ആശ്രയിച്ച് നിന്റെ ഇഷ്ടം ചെയ്യുന്ന ശുശ്രൂഷക്കാരായി നീ ആഗ്രഹിക്കുന്നത് മാത്രം ഞങ്ങൾക്ക് ഞങ്ങൾ അനുഭവിപ്പാൻ തക്കവണ്ണം ഞങ്ങളെ സഹായിക്കണമേ. തിരുഹിത പ്രകാരം ഞങ്ങൾക്ക് ഓരോ ചുവട് വെപ്പാനും കർത്താവ് സഹായിക്കണം. സകലവും ദൈവനാമ മഹത്വത്തിനാക്കി തീർക്കണം. അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടിരിക്കാൻ സ്തോത്രം. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.